തച്ചോളി ഒതേനൻ ഭാഗം 12. കുഞ്ഞാലി മരക്കാരുടെ മനസ്സുമാറ്റം. തച്ചോളി ഒതേനനും കോട്ടയ്ക്കൽ കുഞ്ഞാലി മരക്കാരും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. മരക്കാർക്ക് ഒതേനനേക്കാൾ പ്രായക്കൂടുതലുണ്ടായിരുന്നെങ്കിലും അതവരുടെ ചങ്ങാത്തത്തിന് ഒരു തടസ്സമായിരുന്നില്ല. ഒതേനനെ പോലെ തന്നെ നേരും നെറിയുമുള്ള ധീരയോദ്ധാവായിരുന്നു മരക്കാർ. ഇടയ്ക്കിടെ അവർ പരസ്പരം സന്ധിക്കുകയും കുശലപ്രശ്നങ്ങൾ നടത്തുകയും ചെയ്യുമായിരുന്നു. മറ്റെല്ലാ ഗുണവിശേഷങ്ങളും കുഞ്ഞാലി മരക്കാർക്കുണ്ടായിരുന്നുവെങ്കിലും സ്ത്രീ വിഷയത്തിൽ അയാൾ വളരെ ബലഹീനനായിരുന്നു. അതേക്കുറിച്ച് പല കഥകളും നാട്ടിൽ പ്രചരിച്ചിരുന്നു. എങ്കിലും അയാളുടെ സ്വാധീന ശക്തിയും മറ്റ് സന്മനോഭാവങ്ങളും കൊണ്ട് ആരും മരക്കാരുമായി അത്തരമൊരു കാര്യത്തിനായി വാക്കേറ്റമുണ്ടാക്കുവാൻ മുതിർന്നിരുന്നില്ല. 3 ബീവിമാരുള്ള കുഞ്ഞാലി മരക്കാരുടെ സ്ത്രീ ചാബല്യത്തെക്കുറിച്ച് തച്ചോളി ഒതേനനും കേട്ടിരുന്നു. എങ്കിലും അത് അയാളുടെ സ്വകാര്യ താല്പര്യമാണല്ലോ എന്ന് കരുതി പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ കുഞ്ഞാലി മരക്കാരെക്കുറിച്ച് അത്തരത്തിലുള്ള ഒരു ദുഷ്പേര് ബീവിമാർക്ക് സഹിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അക്കാരണത്താൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചേക്കുമോ എന്നും അവർ ഭയന്നു. ഇക്കാര്യം നേരിട്ട് പറയുവാനും അവർക്ക് പ്രയാസമായിരുന്നു. പിന്നെ എന്താണൊരു പരിഹാരമാർഗം? ബീവിമാർ കൂടി ആലോചിച്ചു. തങ്ങളുടെ കെട്ടിയോനുമായുള്ള തച്ചോളി ഒതേനന്റെ സൗഹൃദം ബീവിമാർക്കും അറിയാമായിരുന്നു. കൂടെപ്പിറപ്പിനെ പോലെ അവർ ഒതേനനെ കരുതുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. ഒതേനൻ നേരിട്ട് പറഞ്ഞാൽ കെട്ടിയോൻ അനുസരിക്കുകയും ചെയ്യും. മറ്റാരെയും അനുസരിക്കാത്ത സ്വഭാവക്കാരനായ മരക്കാർ ഉറ്റ ചങ്ങാതിയായ ഒതേനന്റെ വാക്ക് നിരസിക്കുകയില്ല. അതിനായി ബീവിമാർ ഒരു ഉപായം പ്രയോഗിച്ചു. വിവരം കാണിച്ച് ഒരു കുറിമാനമെഴുതി വിശ്വസ്ത ദാസിയുടെ കൈവശം തച്ചോളി തറവാട്ടിലേക്ക് അയച്ചു. ഒതേനന് നേരിട്ടല്ലാതെ മറ്റാരുടെ കയ്യിലും കൊടുക്കരുതെന്ന് പ്രത്യേകം നിർദ്ദേശിക്കുകയും ചെയ്തു. ഭാഗ്യമെന്ന് പറയട്ടെ, ദാസി തച്ചോളി തറവാട്ടിൽ ചെന്നപ്പോൾ ഒതേനൻ അവിടെ ഉണ്ടായിരുന്നു. കുറിമാനം വായിച്ച് ഒതേനൻ ഊറിച്ചിരിച്ചു. വേണ്ടത് ചെയ്യാമെന്ന് ബീവിമാരോട് പറഞ്ഞോളിൻ എന്ന് പറഞ്ഞ് ദാസിക്ക് സമ്മാനവും കൊടുത്ത് അവളെ പറഞ്ഞുവിട്ടു. ഇത്തരമൊരു കാര്യത്തിന് എപ്രകാരമാണ് പരിഹാരമുണ്ടാക്കേണ്ടത് എന്ന് എത്ര ചിന്തിച്ചിട്ടും ഒതേനന് ഒരെത്തും പിടിയും കിട്ടിയില്ല. അങ്ങനെയിരിക്കെ കണ്ടാച്ചേരി ചാപ്പൻ അവിടെ വന്നു ചേർന്നു. ഒതേനൻ അയാളോട് ഉപായമെന്തെന്ന് ആലോചിച്ചു. മുള്ളിനെ മുള്ളുകൊണ്ടാണല്ലോ എടുക്കേണ്ടത്. അതുപോലെ പെൺകൊതിയന്മാരെ ഒതുക്കുന്നതിന് ഒരു പെണ്ണിന്റെ സഹായം തന്നെയാണ് വേണ്ടത്, ചാപ്പൻ ചെറുചിരിയോടെ പറഞ്ഞു. മനസ്സിലായില്ല, ഒതേനൻ സംശയത്തോടെ നിന്നു.
കുഞ്ഞാലി മരക്കാരുടെ ദുശീലവും ബീവിമാരുടെ സങ്കടവും തീർക്കണമെങ്കിൽ ഒരു സുന്ദരി കോതയായി അണിഞ്ഞൊരുങ്ങി എന്നോടൊപ്പം പോന്നോളൂ. ബാക്കി കാര്യം വഴിയേ പറയാം. ഒതേനൻ പിന്നെ ചാപ്പനോട് ഒന്നും ചോദിച്ചില്ല. സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി ചാപ്പനൊപ്പം ഒതേനൻ പുറപ്പെട്ടു. സന്ധ്യ മയങ്ങിയ നേരത്ത് സ്ത്രീവേഷധാരിയായ ഒതേനനുമൊത്ത് ചാപ്പൻ കോട്ടയ്ക്കൽ കുഞ്ഞാലി മരക്കാരുടെ വസതിയുടെ മുന്നിലെത്തിച്ചേർന്നു. ഒതേനനെ അവിടെ ഒരിടത്ത് ഇരുട്ടുള്ള ഭാഗത്ത് നിർത്തി ചാപ്പൻ നേരെ ബീവിമാരുടെ അടുത്തേക്ക് ചെന്നു. ചാപ്പനെ അവർക്ക് മുൻപരിചയമുണ്ടായിരുന്നതിനാൽ സന്ധ്യ മയങ്ങിയ നേരത്തുള്ള ഈ വരവിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു. തങ്ങൾ അരങ്ങേറ്റുവാൻ നിശ്ചയിച്ചിരിക്കുന്ന നാടകത്തിന്റെ സാരാംശം ചാപ്പൻ അവരെ പറഞ്ഞു മനസ്സിലാക്കി. ആ നാടകത്തിന്റെ രസകരമായ കഥയെക്കുറിച്ചോർത്ത് ബീവിമാർ പൊട്ടിച്ചിരിച്ചു. അവർ ഒരുക്കിക്കൊടുത്ത മുറിയിൽ സ്ത്രീവേഷം കെട്ടിയ ഒതേനനെ ഇരുത്തിയിട്ട് തന്ത്രശാലിയായ ചാപ്പൻ നേരെ കുഞ്ഞാലിമരക്കാരുടെ അടുത്തേക്ക് ചെന്നു. അല്ല, ആരിത്? ചാപ്പനോ? തന്റെ ചങ്ങാതി ഒതേനൻ എവിടെടോ പഹയാ? കൂടെ വന്നിട്ടില്ല, ഞാൻ തനിച്ചൊരു വഴി പോയി വന്നതാണ്. എങ്കിൽ അത്താഴമുണ്ട്, സുഖമായിട്ടുറങ്ങി നേരം പുലരുമ്പോൾ പോയാ മതി. അതിന് വിരോധമില്ല. എന്നാൽ എൻ്റെ കൂടെ ഒരു മൊഞ്ചത്തി കൂടിയുണ്ട്, ചാപ്പൻ അതീവ രഹസ്യമായി പറഞ്ഞു. പെണ്ണോ? നീ ആള് കൊള്ളാമല്ലോടാ പഹയ. കുഞ്ഞാലിമരക്കാർ ഗൂഢമായി ചിരിച്ചു. അയ്യോ, ഇതെന്റെ വകയായിട്ടുള്ളതൊന്നുമല്ല. വഴിയിൽ വെച്ച് കണ്ടു. സുന്ദരിയായതുകൊണ്ട് കുഞ്ഞാലിമരക്കാരെ കുറിച്ച് ഓർത്തു. നേരെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുപോന്നു, അത്ര തന്നെ. മിടുക്കൻ, നമുക്കാ സുന്ദരി പെണ്ണിനെ ഇപ്പൊ തന്നെ കാണണമെന്ന് ഖൽബിൽ കൊതി പെരുക്കുന്നു. ഒന്ന് കണ്ടേച്ചു വന്നേക്കാം. പെൺകൊതിയനായ കുഞ്ഞാലിമരക്കാർ അവളിരുന്ന മുറിയിലേക്ക് തിടുക്കത്തിൽ നടന്നു. നടക്കാനിരിക്കുന്ന രസകരമായ കാഴ്ചയെക്കുറിച്ചോർത്ത് ചാപ്പൻ ഊറിച്ചിരിച്ചു. മനസ്സിൽ നുരയുന്ന വികാരവായ്പോടെ കുഞ്ഞാലിമരക്കാർ നാണിച്ച് തലകുമ്പിട്ടിരിക്കുന്ന ലാവണ്യവതിയെ ഒളിഞ്ഞു നോക്കി. അവളുടെ സൗന്ദര്യം അയാളുടെ മനസ്സിൽ കുളിര് പാകി. മരക്കാരുടെ നിയന്ത്രണം വിട്ടു. എത്രയും വേഗം അവളെ പ്രാപിക്കണമെന്ന് മനസ്സിൽ പൂതി മൂത്തു. ആവേശത്തോടെ അയാൾ ആ കാമിനി മണിയുടെ താടിയിൽ പിടിച്ചുയർത്തി. മങ്ങിയ വെളിച്ചത്തിൽ മിന്നിത്തിളങ്ങുന്ന അവളുടെ കണ്ണുകളിലെ കാന്തശക്തി മരക്കാരെ മത്തുപിടിപ്പിച്ചു. അവളുടെ കൈപ്പത്തികളിൽ കടന്നു പിടിച്ച് അയാൾ തന്റെ മാറോട് ചേർത്ത് ആശ്ലേഷിച്ചു. നിരൂപിച്ചിരിക്കാത്ത വിധത്തിൽ എന്തോ അബദ്ധം പിടഞ്ഞതായി മനസ്സിലാക്കിയ കുഞ്ഞാലിമരക്കാർ പിടിവിട്ട് രണ്ടു ചുവട് പിന്നോട്ട് മാറി. ആയുധത്തഴമ്പുള്ള കൈപ്പത്തികൾ, കാരിരുമ്പിനേക്കാൾ ശക്തിയുള്ള ശരീരം. ഒരു സ്ത്രീയുടെ കൈകൾക്കും ശരീരത്തിനും ഇത്രമാത്രം കാഠിന്യമുണ്ടാവുമോ? പല സ്ത്രീകളുമായി സംഗമിച്ചിട്ടുള്ള കുഞ്ഞാലിമരക്കാർക്ക് സംശയമായി. ഇതൊരു സ്ത്രീയായിരിക്കുവാൻ സാധ്യതയില്ല. ആരോ സ്ത്രീവേഷം കെട്ടി വന്നിരിക്കുകയാണ്. ആ ചാപ്പൻ അറിഞ്ഞോ അറിയാതെയോ തന്നെ ചതിച്ചിരിക്കുന്നു. കലിപൂണ്ട കുഞ്ഞാലിമരക്കാർ എളിയിൽ നിന്ന് കടാര ഊരി നീട്ടിപ്പിടിച്ചുകൊണ്ട്, ആരാണ് നീ? മര്യാദയ്ക്ക് സത്യം പറഞ്ഞില്ലെങ്കിൽ കൊത്തി കുടൽമാല പുറത്തെടുക്കും, അയാൾ കോപത്തോടെ അലറി.
അത് വേണോ കുഞ്ഞാലി? അരുതാത്തത് ചെയ്യാൻ തുനിഞ്ഞിട്ട് അബദ്ധമെന്നായപ്പോൾ കുത്തി കുടൽമാല എടുക്കേണ്ട കാര്യമുണ്ടോ? കേട്ടു പഴക്കമുള്ള സ്വരം സ്ത്രീ വേഷം പൂണ്ട് തന്റെ മുമ്പിൽ നിൽക്കുന്നത് ഉറ്റ ചങ്ങാതിയായ തച്ചോളി ഒതേനനല്ലേ? മരക്കാരുടെ കയ്യിൽ നിന്ന് കടാര പിടിവിട്ട് നിലത്ത് വീണു. ഇതിൽ പരമൊരു ജാള്യത മുമ്പൊരിക്കലും അനുഭവിച്ചിട്ടില്ല. ചങ്ങാതി, ഇതൽപ്പം കടന്ന സാഹസമായി പോയി. ജാള്യത മറച്ചു പിടിച്ചുകൊണ്ട് മരക്കാർ പറഞ്ഞു. എന്റെ ചങ്ങാതി നേർവഴിക്കാകണമെങ്കിൽ ഇത്തരമൊരു സാഹസം കൂടിയേ തീരൂ എന്ന് തോന്നി. ഒതേനൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വേഷം കണ്ട് ഭ്രമിക്കരുതെന്നും അരുതാത്തത് ചെയ്യരുതെന്നും നമുക്ക് ബോധ്യമായി. നമ്മുടെ കണ്ണു തുറപ്പിച്ച ചങ്ങാതിയോട് നമുക്ക് നന്ദിയുണ്ട്. നന്ദി മാത്രം പോരാ, ഇനി ഒരിക്കലും തച്ചോളി ഓതേനന്റെ ചങ്ങാതി കോട്ടയ്ക്കൽ കുഞ്ഞാലി മരക്കാർ കണ്ട പെണ്ണുങ്ങളുടെ പുറകെ പോയി ചീത്തപ്പേരുണ്ടാക്കുകയില്ലെന്ന് സത്യം ചെയ്യണം. സത്യം, സത്യം, സത്യം. പക്ഷേ ഒരു കാര്യം, ഇപ്പം നമുക്ക് പറ്റിയ അമളി നമ്മുടെ ബീവികൾ അറിയരുത്. കുഞ്ഞാലി മരക്കാർ ഇങ്ങനെ പറഞ്ഞു നിർത്തിയപ്പോൾ പുറത്ത് മറഞ്ഞു നിന്നിരുന്ന മൂന്ന് ബീവിമാർക്കും ചിരി നിയന്ത്രിക്കുവാൻ വയ്യാതായി. അടുത്ത് നിന്നിരുന്ന ചാപ്പനും കൂടെ ചിരിച്ചു. അവരെല്ലാവരും ചിരിച്ച സ്ഥിതിക്ക് താൻ മാത്രം ചിരിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി തച്ചോളി ഒതേനനും പൊട്ടിച്ചിരിച്ചു. ആ കൂട്ടച്ചിരിയിൽ പങ്കുചേർന്ന് കുഞ്ഞാലിമരക്കാരും ചിരി വരുത്തി ചിരിച്ചു. പിന്നീടൊരിക്കലും കോട്ടയ്ക്കൽ കുഞ്ഞാലിമരക്കാർ കണ്ട പെണ്ണുങ്ങളുടെ പിമ്പെ നടന്ന് ചീത്തപ്പേര് വരുത്തി വെച്ചിട്ടില്ല.